വീണ്ടും ദുഃഖവാർത്ത. സിനിമാ രംഗത്ത് നിന്നാണ് ഈ വിയോഗ വാർത്ത വന്നിരിക്കുന്നത്. വിവരമറിഞ്ഞ് നിരവധി പേരാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിലൂടെ പ്രണാമം അർപ്പിക്കുന്നത്. സിനിമാ ലോകത്തെയും ആരാധകരെയും ഒരുപോലെ കണ്ണീരിലാഴ്ത്തിക്കൊണ്ടാണ് പ്രിയ നടൻ യാത്രയായത്. പ്രശസ്ത നടൻ രാകേഷ് പൂജാരി അന്തരിച്ചു. മുപ്പത്തിമൂന്ന് വയസ്സായിരുന്നു. ഉടുപ്പി ജില്ലയിലെ കർക്കലയിൽ ഒരു മെഹന്തി ചടങ്ങിൽ പങ്കെടുക്കുന്നതിനിടെ രാകേഷ് കുഴഞ്ഞു വീഴുകയായിരുന്നു. മെയ് പതിനൊന്നാം തീയതി പുലർച്ചെ രണ്ടു മണിയോടെയാണ് സംഭവം. പെട്ടെന്ന് തന്നെ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും മരണം സംഭവിക്കുകയായിരുന്നു. കോമഡി റിയാലിറ്റി ഷോ ആയ കിലാഡിഗലു സീസൺ ത്രീയിലൂടെയാണ് രാകേഷ് പൂജാരി ജനമനസ്സുകളിൽ ഇടം നേടിയത്. സിനിമയിലും കോമഡി കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചുകൊണ്ടാണ് രാകേഷ് പൂജാരി ശ്രദ്ധേയനാകുന്നത്. കന്നഡ ഭാഷയിലാണ് താരം കൂടുതലായും അഭിനയിച്ചിട്ടുള്ളത്. കന്നഡ കൂടാതെ തുളു ഭാഷാ സിനിമകളിലും വേഷമിട്ടിട്ടുണ്ട്. സൂപ്പർഹിറ്റ് ചിത്രം കാന്താരയിൽ അഭിനയിച്ചിട്ടുണ്ട്. ഇപ്പോൾ കാന്താര ടൂവിൽ അഭിനയിച്ചു കൊണ്ടിരിക്കുകയായിരുന്നു. പൈൽവാൻ, ഇത് എന്ത ലോകവയ്യ തുടങ്ങിയ കന്നഡ സിനിമകളിലും പെറ്റ് കമ്മി, അമ്മേർ പോലീസ് തുടങ്ങിയ തുളു സിനിമകളിലും രാകേഷ് അഭിനയിച്ചിട്ടുണ്ട്. കൂടാതെ നിരവധി ടെലിവിഷൻ പ്രോഗ്രാമുകളും താരം ഭാഗമായിട്ടുണ്ട്. വിശ്വരൂപ് എന്നാണ് രാകേഷ് അറിയപ്പെട്ടിരുന്നത്. പ്രിയ നടൻ രാകേഷ് പൂജാരിക്ക് ആദരാഞ്ജലികൾ. കൂടുതൽ സിനിമാ വാർത്തകളും വിശേഷങ്ങളും അറിയുവാൻ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.